നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യയും പാകിസ്ഥാനും പൊരുതിയപ്പോൾ വിജയം ഇന്ത്യയുടേതായി മാറി. ഇതിനു കാരണമായി മാറിയ ഒരു ആയുധമുണ്ട്, akashteer. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഈ ആയുധത്തോടൊപ്പം പാകിസ്ഥാൻ ഉപയോഗിച്ചത് ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്ത ചൈനീസ് നിർമ്മിത HQ-9, HQ-16 സംവിധാനങ്ങളാണ്. മെയ് 7-ന് പാകിസ്ഥാൻ, പാക് അധിനിവേശ കാശ്മീർ എന്നിവിടങ്ങളിൽ ഭീകര ക്യാമ്പുകൾ ആക്രമിക്കുന്നതിനായി ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഈ മേഖലയിൽ വ്യോമാക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും തീവ്രമായ രീതിയിൽ നടന്നു. ഇന്ത്യൻ സൈനികരെയും സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളെയും ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ മിസൈലുകളുടെയും ഡ്രോണുകളുടെയും ആക്രമണത്തോടെയാണ് പ്രതികരിച്ചത്. മെയ് 9, 10 തീയതികളിലെ ഏറ്റവും മാരകമായ ആക്രമണങ്ങളിൽ ഇത് കലാശിച്ചു എന്നതാണ്. എന്നിരുന്നാലും ഈ നിർണായക സമയത്താണ് ഇന്ത്യയുടെ തദ്ദേശീയ akashteer വ്യോമ പ്രതിരോധ സംവിധാനം അതിൻ്റെ സാങ്കേതികവും പ്രവർത്തനപരവുമായ മികവ് പ്രകടിപ്പിച്ചത്. അതേസമയം പാകിസ്ഥാന്റെ ഇറക്കുമതി ചെയ്ത ചൈനീസ് നിർമ്മിത HQ-9, HQ-16 സംവിധാനങ്ങൾ പ്രതീക്ഷിച്ച ഫലങ്ങൾ നൽകുന്നതിൽ പരാജയപ്പെട്ടു എന്നതാണ്. പ്രതിരോധ ഗവേഷണ വികസന സംഘടന, ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന, ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് എന്നിവ സംയുക്തമായി വികസിപ്പിച്ചെടുത്ത akashteer പൂർണ്ണമായും തദ്ദേശീയവും AI നിയന്ത്രിതവുമായ ഒരു വ്യോമ പ്രതിരോധ നിയന്ത്രണ റിപ്പോർട്ടിംഗ് സംവിധാനമാണ്. Tactical control radar reporter, 3D tactical control റഡാറുകൾ, low level light weight radar എന്നിവയുൾപ്പെടെയുള്ള സെൻസറുകളുടെ വിശാലമായ ശ്രേണി ആകാശ് വെപ്പൺ സിസ്റ്റവുമായി സംയോജിപ്പിച്ച് എല്ലാ കമാൻഡ് ഓപ്പറേഷണൽ യൂണിറ്റുകൾക്കും തടസ്സമില്ലാത്തതും തത്സമയവുമായ ഒരു എയർ പിക്ചർ സൃഷ്ടിക്കുന്നു. ആകാശീറിൻ്റെ വേറിട്ടു നിൽക്കുന്ന പ്രധാന സവിശേഷതകളിൽ ഇനി പറയുന്നവ ഉൾപ്പെടുന്നു. ഓട്ടോമേറ്റഡ് AI നിയന്ത്രിതമായ തീരുമാനമെടുക്കൽ. മിസൈലുകളും ഡ്രോണുകളും ഉൾപ്പെടെയുള്ള വ്യോമ ഭീഷണികൾ തത്സമയം കണ്ടെത്തുന്നതിനും ട്രാക്ക് ചെയ്യുന്നതിനും നിർവീര്യമാക്കുന്നതിനും akashteer വലിയ അളവിൽ സെൻസർ ഡേറ്റ പ്രോസസ്സ് ചെയ്യുന്നു. ഇത് മനുഷ്യ പിശകുകളും പ്രതികരണ സമയങ്ങളും കുറയ്ക്കുന്നു. Integrated multi layered defence. ഇന്ത്യയുടെ integrated air command and control സിസ്റ്റവുമായും നാവികസേനയുടെ ട്രൈഗുണുമായും സിസ്റ്റം ഏകോപിപ്പിച്ചിരിക്കുന്നു. മൊബിലിറ്റിയും വഴക്കവും പരിശോധിക്കുകയാണെങ്കിൽ ശത്രുതാപരമായതോ മാറുന്നതോ ആയ പരിതസ്ഥിതികളിൽ പോലും കവറേജ് നിലനിർത്തിക്കൊണ്ട് യുദ്ധക്കളത്തിലെ ചലനാത്മകതയുമായി വേഗത്തിൽ പൊരുത്തപ്പെടാൻ ആകാശീറിന് വാഹന അധിഷ്ഠിത വിന്യാസം അനുവദിക്കുന്നു എന്നതാണ്. തദ്ദേശീയമായ കണ്ടുപിടുത്തങ്ങൾ. ഇറക്കുമതി ചെയ്ത സാങ്കേതികവിദ്യ ആശ്രയിക്കുന്നതിൽ നിന്ന് സ്വാശ്രയത്വത്തിലേക്കുള്ള ഇന്ത്യയുടെ മാറ്റത്തിൻ്റെ തെളിവാണ് ആകാശീറിൻ്റെ വിജയം. ഇത് ആഭ്യന്തര പ്രതിരോധ ശേഷിയിൽ ഗണ്യമായ കുതിച്ചുചാട്ടത്തെയാണ് അടയാളപ്പെടുത്തുന്നത്.
ഓപ്പറേഷൻ സിന്ദൂറിനിടെ നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഒരു ലംഘനം പോലും കൂടാതെ 600-ലധികം ഡ്രോണുകൾ ഉൾപ്പെടെ പാകിസ്ഥാൻ വിക്ഷേപിച്ച എല്ലാ ഇൻബൗണ്ട് മിസൈലുകളെയും ഡ്രോണുകളെയും akashteer തടഞ്ഞു നിർത്തി നിർവീര്യമാക്കി എന്നതാണ്. ഈ സംവിധാനത്തിൻ്റെ പ്രകടനം യുദ്ധതന്ത്രത്തിലെ വലിയ മാറ്റമായി പ്രശംസിക്കപ്പെടുന്നു. പാകിസ്ഥാന്റെ HQ-9ഉം HQ-16ഉം ഇറക്കുമതി ചെയ്ത സംവിധാനങ്ങളിൽ വലിയൊരു പരാജയമായി തന്നെ നിലനിൽക്കുന്നു. നേരിട്ടുള്ള വ്യത്യാസത്തിൽ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധം ചൈനീസ് നിർമ്മിത HQ-9 long range, HQ-16 medium range സംവിധാനങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. 2019 ബാലാക്കോട്ട് വ്യോമാക്രമണങ്ങൾക്ക് ശേഷം ഉൾപ്പെടുത്തിയ ഈ സംവിധാനങ്ങൾ വിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, UAVകൾ, തന്ത്രപരമായ ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവ തടയുന്നതിനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൂടാതെ HQB വേരിയൻറ്റിന് 300 കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്. ഈ സവിശേഷതകൾ ഉണ്ടായിരുന്നിട്ടും ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യൻ ആക്രമണങ്ങൾ കണ്ടെത്താനോ തടയാനോ HQ-9ഉം HQ-16ഉം കഴിഞ്ഞില്ല എന്നതാണ്. അവയുടെ പ്രകടനത്തിലെ കുറവിന് നിരവധി ഘടകങ്ങൾ കാരണമായി. ഇന്ത്യൻ ആക്രമണങ്ങളെ തടയുന്നതിൽ പരാജയപ്പെടുകയും നേരിട്ടുള്ള നഷ്ടങ്ങൾ നേരിടുകയും ചെയ്ത പാകിസ്ഥാന്റെ ഇറക്കുമതി ചെയ്ത HQ-9, HQ-16 വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ പരിമിതികൾ ഓപ്പറേഷൻ സിന്ദൂർ വെളിപ്പെടുത്തി. ഇതിന് വിപരീതമായി തദ്ദേശീയ നവീകരണത്തിലും നൂതന ഓട്ടോമേഷനിലും വേരൂന്നിയ ഇന്ത്യയുടെ akashteer സംവിധാനം എല്ലാ വ്യോമ ഭീഷണികളെയും നിർവീര്യമാക്കി. ദക്ഷിണേന്ത്യയിൽ വ്യോമ പ്രതിരോധത്തിനൊരു പുതിയ മാതൃക സ്ഥാപിച്ചുകൊണ്ട് അതിൻ്റെ കഴിവ് തെളിയിച്ചു എന്ന് തന്നെ പറയണം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.